നമസ്കാരം. ഇനി ഇതുപോലത്തെ സൂപ്പർ ചിക്കൻ കറി ഉണ്ടാക്കാം മസാലപ്പൊടി ഇട്ടിട്ട്. അതിനുവേണ്ടി അര കിലോ ചിക്കൻ കറി പ്ലേറ്റിലിട്ട് മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഒരു വലിയ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിലൊന്ന് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കടുക് പൊട്ടി വരുമ്പം രണ്ട് വലിയ ഉള്ളി നീളത്തിൽ നൈസായി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വരുമ്പം തക്കാളി ഇട്ട് കൊടുക്കണം. ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞത് ഇതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വാടി വരട്ടെ, ഇളക്കിക്കൊണ്ടേയിരിക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് മുക്കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് ആറ് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് മിക്സ് ചെയ്യുക. മസാലേൻ്റെ മണമെല്ലാം മാറി വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇനി ഒന്ന് അടച്ച് വെക്കാം കുറച്ച് നേരത്തേന്. കുറച്ച് നേരമായി അടപ്പ് തുറന്ന് മസാലയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. ഒന്ന് സെറ്റാക്കി വെച്ച് കുറച്ച് കരിവേപ്പിലയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ വരെ. ഇപ്പം ഉപ്പ് റെഡി ആയിട്ടുണ്ടാവും, രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടത് കൊണ്ട്. ഒരു അര ഗ്ലാസ് വരെ വെള്ളം ഒഴിച്ച് കൊടുത്ത്, ഇത്രയും വെള്ളം മതിയാവും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കാം. ഗ്യാസ് ഫ്ലെയിം കൂട്ടിയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്ന് ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയായത്. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് ഇനി ഒന്ന് അടച്ച് വെക്കാം കുറച്ച് നേരത്തേന്. ഇപ്പോൾ കുറച്ച് നേരമായി അടപ്പ് തുറന്ന് ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
ഇനി കഴുകി ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിയില ചേർത്ത് കൊടുത്ത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ നല്ല സൂപ്പറായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ചിക്കൻ റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യുക. ലെഗ് പീസെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതുപോലത്തെ കറി ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.